നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് congress സൃഷ്ടിച്ചതാണെന്ന് മന്ത്രി mohammed riyaz. നമ്മുടെ ക്യാബിനറ്റ് അക്വേറിയത്തിലെ കണ്ണു തുറന്നുറങ്ങുന്ന ഒരലങ്കാര മത്സ്യം മാത്രമാണോ ഈ റിയാസ്? പതിരും കതിരും. ഏതോ അജ്ഞാതമായ ലോകത്തു നിന്നും പറക്കും തളികയിൽ വന്നിറങ്ങിയ അത്ഭുത ജീവികളെപ്പോലെ പെരുമാറുന്ന കുറേ മന്ത്രിമാരുണ്ട് നമ്മുടെ നാട്ടിൽ. ശൃംഗാരം വേണേൽ അതുമാകാം, സിദ്ധാന്തം വേണേൽ അതുമാകാം എന്നാണ് ഇവരുടെ മട്ട്. സ്വന്തം അമ്മായിയപ്പന് ഭയങ്കരമായ ഇച്ഛാശക്തിയും പ്രതിപക്ഷത്തുള്ളവരുടെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുമാണെന്ന് പറഞ്ഞു നടക്കുന്ന വെറും പിണ്ടിക്കനം മാത്രമുള്ളൊരു മന്ത്രിയാണ് റിയാസ്. കോൺഗ്രസ്സുകാർ സൃഷ്ടിച്ച നാടകമാണത്രേ രാഹുലിൻ്റെ അറസ്റ്റ്. ഈ അറസ്റ്റിൽ രാഷ്ട്രീയ അജണ്ടയും ആഭ്യന്തര പ്രശ്നവുമാണെന്നാണ് മരമോന്റെ കണ്ടുപിടുത്തം. ഇതിനു മറുപടിയായി മനോരമയിലെ കുഞ്ചുക്കുറുപ്പ് ചോദിച്ച ചോദ്യമാണ് ഏറെ പ്രസക്തമായിട്ടുള്ളത്. വീട് വളഞ്ഞ പോലീസുകാര് സ്കൂൾ കലോത്സവത്തിലെ ഫാൻസി ഡ്രസ്സിൽ നിന്നും ഇറങ്ങി വന്നതാകണം. അറസ്റ്റ് ഒരു സങ്കല്പ സൃഷ്ടിയാണെങ്കിൽ അതിൻ്റെ കാരണം അമ്മായിയപ്പനോട് പോയി ചോദിക്കണം മിസ്റ്റർ. ദിവസം ഒരു പോക്കറ്റ് കാർട്ടൂണിനുള്ള വിഷയം മാത്രമാണ് ഈ പൊതുമരാമത്ത് മന്ത്രി. രാഹുൽ മുൻകൂർ ജാമ്യം എടുക്കാതിരുന്നത് രാഷ്ട്രീയമായി ഈ സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണത്രേ. പണ്ട് എം എൻ വിജയൻ മാഷിൻ്റെ ലേഖനങ്ങളെപ്പറ്റി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan പറഞ്ഞത് പാർട്ടിയെ തകർക്കാനുള്ള ശ്രമമാണ് ഇതൊക്കെ എന്നായിരുന്നു. അതിന് വിജയൻ മാഷ് മറുപടി പറഞ്ഞത് പാർട്ടിയെ തകർക്കാൻ അതിൻ്റെ സെക്രട്ടറി മാത്രം മതിയല്ലോ എന്നായിരുന്നു. അതുപോലെ ഈ സർക്കാരിനെ മോശമാക്കാൻ അതിൻ്റെ മുഖ്യമന്ത്രി മാത്രം പോരെ മരുമകനെ. ഒരുത്തൻ മുൻകൂർ ജാമ്യം എടുക്കാത്തത് സർക്കാരിനെ മോശമാക്കാനാണെന്ന് പറയുന്ന ഈ റിയാസൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായ സൃഷ്ടിയാകാനേ വഴിയുള്ളൂ. ഈ രാഹുലിൻ്റെ അറസ്റ്റിന് പിന്നിലെ രാഷ്ട്രീയ അജണ്ട അപ്പോൾ എന്തായിരിക്കും? രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത് തന്നെ കൃത്രിമമായ മാർഗത്തിലൂടെയാണെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. രാഹുൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായതിൻ്റെ ക്രിമികടി ഗോവിന്ദനും റിയാസിനും ഷംസീറിനും മാത്രമല്ല കെ സുരേന്ദ്രനുമുണ്ട്. വ്യാജന്മാരെ പറ്റി എന്നോടൊന്നും ചോദിക്കല്ലേ എന്നാണ് കെ സുരേന്ദ്രൻ രാഹുലിൻ്റെ അറസ്റ്റ് വിഷയത്തിൽ പറഞ്ഞത്. നാളെ രാഹുൽ ഇറങ്ങി വന്ന് ചാനൽ ചർച്ചയിലിരുന്ന് കെ സുരേന്ദ്രനെ കുഴൽ സുരേന്ദ്രൻ എന്ന് വിളിച്ചാൽ എന്തു ചെയ്യും? കുഴലിനെ പറ്റി എന്നോടൊന്നും ചോദിക്കരുതേ എന്ന് അയാൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളില്ലേ? രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിൽ കോൺഗ്രസ്സുകാർക്കോ എതിരെ മത്സരിച്ചവർക്കോ യാതൊരു തർക്കവുമില്ല. അമ്പേ പരാജയപ്പെട്ട ഏതെങ്കിലും ഒരുത്തന് സുഖിച്ചു കാണില്ല എന്ന് മാത്രം. തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഡിവൈഎഫ്ഐക്കാർക്കും കെ സുരേന്ദ്രനുമൊക്കെ ഒരു ചളിപ്പ് അനുഭവപ്പെടുന്നത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. വളരെ ബോധപൂർവമുള്ള സൃഷ്ടിയാണ് രാഹുലിൻ്റെ അറസ്റ്റ് എങ്കിൽ ഈ റിയാസും ബോധപൂർവമുള്ള ഒരു സൃഷ്ടിയുടെ ഉൽപ്പന്നമല്ലേ?
അല്ലെങ്കിൽ എത്രയോ യോഗ്യന്മാർ പുറത്തു നിൽക്കുമ്പോൾ മൂക്കാതെ പഴുത്ത മന്ത്രി കസേരയിൽ എത്താൻ കഴിയുമായിരുന്നു. അക്രമ സമരങ്ങളോടൊക്കെ എന്തൊരലർജിയാണ് റിയാസിനും ഗോവിന്ദനുമൊക്കെ. ഈ ഗാന്ധി മാർഗം ഇവർ സ്വീകരിച്ചിട്ട് ഏതാണ്ട് ഏഴ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. സമര പുളകങ്ങൾ തൻ സിന്ദൂരമാലകളെപ്പറ്റി പാടാത്ത ഒരൊറ്റ ദിവസം പോലുമില്ലായിരുന്നു പണ്ടൊക്കെ ഇവരുടെ ജീവിതത്തിൽ. ചോരച്ചാലുകൾ ചില്ലറയല്ല ചാടിക്കടന്നിട്ടുള്ളത്. തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടി ദിനേശ് ബീഡി വലിച്ചതൊക്കെ pinarayi vijayan ഉം ഗോവിന്ദന്മാരും ജയരാജന്മാരുമൊക്കെ മറന്നേ പോയി. സമരം നടത്തിയാൽ തല്ലുവാങ്ങുമെന്നും അങ്ങനെ പാർട്ടിയിൽ വളരുമെന്നുമാണ് ഇപ്പോൾ ഉപദേശം. ഇതൊക്കെ പറഞ്ഞിട്ട് വേണം നമുക്ക് സഖാവ് പുഷ്പനെ അടുത്ത പരിപാടിക്ക് കൊണ്ടുപോയി പ്രദർശിപ്പിക്കാൻ. സമരങ്ങളിലെ അക്രമങ്ങളെപ്പറ്റിയും നഷ്ടക്കണക്കുകളെപ്പറ്റിയുമൊക്കെ സി പി എമ്മിൻ്റെ നേതാക്കൾ പറയുന്നത് കേൾക്കുമ്പോൾ ഈ പാവങ്ങളുടെ ഗാന്ധിമാർഗങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. പൊതുമുതൽ നശിപ്പിച്ച വകയിൽ സ്വരാജിനെയും റഹീമിനെയും കോടതി ഒരു വർഷത്തേക്ക് തടവി വിട്ടിരിക്കുകയാണ്. അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണെന്നും കുറ്റബോധമില്ലെന്നുമായിരുന്നു സ്വരാജിൻ്റെ പ്രതികരണം. പക്ഷേ മാങ്കൂട്ടത്തിലിൻ്റെ പ്രതിഷേധ സമരം എന്തൊരു ബീഭത്സമായിരുന്നു. ചോരപ്പൂക്കളും കുടൽമാലകളും ഓടി നടന്നായിരുന്നു കാക്കകൾ കൊത്തിപ്പറിച്ചത്. കബന്ധങ്ങൾ ഉന്മാദ നൃത്തമാടുകയായിരുന്നു സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ. ഒന്ന് പോകുവിൻ സഖാക്കളെ, പുളുത്തിയ വർത്തമാനങ്ങളുടെ കുത്തഴിഞ്ഞ നിഘണ്ടുവുമെടുത്ത്. ജനാധിപത്യത്തെ വസ്ത്രാക്ഷേപം ചെയ്ത നിങ്ങളുടെ പേക്കൂത്തുകളൊക്കെ തിരുസഭയിൽ ജനം നേർക്കുനേർ കണ്ടതാണ്. നിയമസഭയിൽ നിങ്ങൾ നടത്തിയ മുതുകൂത്ത് കണ്ട അന്ന് തുടങ്ങിയതാണ് ജനാധിപത്യത്തോട് സമാധാനവാദികൾക്കുള്ള അറപ്പും വെറുപ്പും പുച്ഛവും. കൊത്തിക്കൊത്തി മീൻകുഞ്ഞിനെ തിന്നുന്ന കൊക്ക് പറയുകയാണ് ഞാനിതിന് മോക്ഷം കൊടുത്തതാണെന്ന്. ഇതേ ന്യായത്തിൻ്റെ ആശാന്മാരാണ് ഈ കമ്മ്യൂണിസ്റ്റ് കൊക്കുകൾ. നമസ്കാരം.